ഇങ്ങനെ വെള്ളത്തിനകത്ത് കളറ് കലക്കിയ പോലെ ചുമന്ന് കിടക്കുന്ന ഒരു കാഴ്ച. കിട്ടേട്ടന്റെ ചായക്കട സലാലയിലെ ഏറ്റവും പഴയ ഒരു ചായക്കടയാണ് കേട്ടോ. കാഴ്ചക്കാരെ എങ്ങനെയുണ്ട് നിങ്ങളുടെ പരിപാടി?
പൊളി പൊളി പൊളി.
അനുഭവം എങ്ങനെയുണ്ട്?
എല്ലാ കൂട്ടുകാർക്കും ഞങ്ങളുടെ പുതിയ പിങ്ക് തടാക വീഡിയോയിലേക്ക് സ്വാഗതം. ഇവരെല്ലാവരും എന്തുവാ നോക്കി നിൽക്കുന്നറിയാവോ? ഞങ്ങളുടെ സലാലയിലെ ഒരു തടാകം പിങ്ക് കളറായി.
Pink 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 pink.
നമുക്ക് അപ്പുറത്തെ സൈഡിൽ നോക്കാം.
അവിടെ ക്ലിയർ ആവും അല്ലേ?
വെയിലടിക്കും.
ഓക്കെ വാ, സണ്ണടിക്കത്തില്ല അല്ലേ? ഇവിടെ ഇങ്ങനെ എന്തോ ഒരു കെമിക്കൽ ആക്ഷൻ പോലെ അവിടെ എന്തോ നടക്കുന്നുണ്ട് കേട്ടോ അല്ലേ? പതയുന്ന അവിടെ കിടന്ന് അതിൻ്റെ ആയിരിക്കും കളറ് എന്താണെന്നറിയത്തില്ല.
അതിന്റെ ആണെന്ന് തോന്നി കളറ്.
ഇതിങ്ങനെ വന്നിരിക്കുന്ന ഒരു പ്രതിഭാസമാണ്. ചില ബാക്ടീരിയൽ ആക്ഷൻ കാരണം ഇങ്ങനെ വെള്ളത്തിന് ചിലപ്പോൾ കളറ് ചേഞ്ച് ചെയ്ത് വരാം. ഇനി അതുകൊണ്ട് വന്നതാണോന്ന് അറിയത്തില്ല. എന്തായാലും നമ്മൾ ഇവിടോട്ട് നോക്കുമ്പം ഇവിടെ ഇങ്ങനെ കെട്ടിക്കിടക്കുന്ന വെള്ളത്തിന് എന്തോ പത വരുന്ന കൂട്ടുണ്ട്. അപ്പം ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് ഇവിടുത്തെ കാഴ്ചകൾ. എന്തായാലും ഇതൊരു അത്ഭുത കാഴ്ച തന്നെയാണ്. ഇങ്ങനെ വെള്ളത്തിനകത്ത് കളറ് കലക്കിയ പോലെ ചുമന്ന് കിടക്കുന്ന ഒരു കാഴ്ച നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റുന്നുണ്ട്. ഇഷ്ടംപോലെ ആൾക്കാരൊക്കെ അവിടെയൊക്കെ വന്ന് നിൽപ്പുണ്ട്. നമ്മുടെ ആൾക്കാരൊക്കെ ഇവിടെ നിൽപ്പുണ്ട്. ഇഷ്ടംപോലെ ആൾക്കാരാണ് ഇവിടെ കാഴ്ച കാണുന്നത്. കാഴ്ചക്കാരെ എങ്ങനെയുണ്ട് നിങ്ങളുടെ പരിപാടി?
പൊളി പൊളി പൊളി.
അനുഭവം എങ്ങനെയുണ്ട്?
ഞങ്ങളുടെ പുതിയൊരു അനുഭവം,
പുതിയൊരു അനുഭവം അല്ലേ? അമ്മ എങ്ങനെയുണ്ടോ പുതിയ അനുഭവം?
എന്തോ ഏതോ ഒരു ബാക്ടീരിയ കൂടുന്നതാന്ന് പറഞ്ഞു.
പുറത്തേക്ക് ആൽഗിയ ബാക്ടീരിയയുടെയും കൂടെ ചേർന്നുള്ള ഒരു പ്രതിഫലനമാണെന്നാണ് പറയുന്നത് അല്ലയോ?
ആ ആ ആ
എന്തായാലും അടിപൊളിയായിട്ടുണ്ട്.
എന്തായാലും പിങ്കായി, ഞങ്ങൾ കാണാനും വന്നു.
പിങ്കായി. ആ നമ്മൾ കാണാനും വന്നു. ആൾക്കാരെല്ലാം കാണാൻ വരുവാ, പിങ്ക് കാണാൻ വരുവാ കേട്ടോ. നിങ്ങൾ അടുത്ത് കാണിച്ചു തരാം പിങ്ക്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതിനെപ്പറ്റി ആധികാരികമായിട്ട് സയൻറ്റിഫിക്കായിട്ട് അറിയാമെങ്കിൽ ഞങ്ങൾക്കൊന്ന് പറഞ്ഞു തരിക. ഇതെങ്ങനെയാണ് കെട്ടിക്കിടക്കുന്ന വെള്ളം ഇങ്ങനെ പിങ്കാകുന്നത് എന്നുള്ളതിൻ്റെ വിവരണം ആർക്കെങ്കിലും അറിയാമെങ്കിൽ നിങ്ങളൊന്ന് പറഞ്ഞു തരിക കേട്ടോ. സെറ്റാണ് സംഭവം.
ഇതുണ്ട് പിങ്ക്ലോക്ലോസിസ്.
എങ്ങനെ? പ്ലിങ്കോ ക്ലോസസ്. ആ
അപ്പം പിങ്ക്ലോക്ലോസിസ് H2-ന്റെ കൂടെ ആകുമ്പം PIN
ആ ആ ആ അങ്ങനെയാണ്.
plus H2O, അതാണ് അതിന്റെ സൊല്യൂഷൻ. അപ്പം ഇത് നോക്കൂ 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 നോക്കൂ, ആ ബബിൾസ് നോക്കിയേ.
ഓ അത് ശരി ശരി. ആ ആ ആ
ആ ബബിൾസ് പിങ്ക്ലോക്ലോസിസ് ഇങ്ങനെ മുകളിലോട്ട് വരുക.
പിങ്കോ ക്ലോസിസ് അല്ലേ?
അത് തന്നെ. ആ പിങ്കോക്ലോസിസ് ചേർന്ന് കഴിയുമ്പോൾ ഇതുപോലെ കിട്ടും.
ഓ ശരി, ഇതുപോലെ ആവും. ഓക്കെ ഓക്കെ ഓക്കെ, മനസ്സിലായി മനസ്സിലായി മനസ്സിലായി. അപ്പം ഇത് പിങ്കോ ക്ലോസസ് എന്ന് പറയുന്ന പ്രോസസ്സാണ്. ശരി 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 ശരി. അപ്പം നമ്മൾ കണ്ടോ ഇവിടെ ഇഷ്ടം പോലെ ആൾക്കാരാണ് വരുന്നത് അല്ലേ? ശരിക്കും അല്ലേ, ഒരുപാട് പേര് പിങ്ക് തടാകം കാണാനായിട്ട്.
ഒരുപാട് പേര് വരുന്നുണ്ട് പിങ്ക് തടാകം കാണാൻ.
അപ്പം നിങ്ങൾക്കൊരു പുതിയ കാഴ്ച കൂടെ കാണിച്ചു തരാനായിട്ട് ഞങ്ങൾക്ക് സാധിച്ചു. അപ്പം ഇനി നമ്മളെങ്ങോട്ടാണ് പോകുന്നത്?
ഇനി ഞങ്ങൾ കടി കടി ചായ കടി.
അപ്പോൾ ഗൈസ്, നമ്മൾ പിങ്ക് തടാകമൊക്കെ കണ്ടിട്ട് വന്നിരിക്കുന്ന സ്ഥലമാണ് കിട്ടേട്ടൻ്റെ ചായക്കട. സലാലയിലെ ഏറ്റവും പഴയ ഒരു ചായക്കടയാണ് കേട്ടോ. വാ, അതിനകത്ത് കുറേ പലഹാരങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് വന്ന് കയറുന്ന സ്ഥലമാണ്. ഇവിടെ സൊമോറോ വെച്ച ചായക്കടയൊക്കെ ഉണ്ട്, അടിപൊളിയാണ്.
അപ്പൊ നമുക്ക് അകത്ത് പോയി നോക്കാം.
Yes, come on. Hello, നമസ്കാരം. എന്തുണ്ട് വിശേഷങ്ങൾ? സുഖമായിട്ടിരിക്കുന്നേ? നല്ലതായിട്ടിരിക്കുന്നേ? കണ്ടോ, എന്റെ നമ്മൾ അടിപൊളി നെയ്യപ്പം, ഉണ്ണിയപ്പം, ഏതാണ്ട് ഈ സമ്മാനം മടക്ക് സാധനം സമൂസ, അത് തന്നെയല്ല നാടൻ ഐറ്റംസാണ്. കംപ്ലീറ്റ് നാടൻ ഐറ്റംസിൻ്റെ ഒരു കളിയാണ്, കലവറയാണ്. ഇപ്പോൾ ഇച്ചിരി വൈകുന്നേരമായി, ഞങ്ങൾ ഇച്ചിരി ലേറ്റായി പോയി അല്ലേ, കഴിഞ്ഞു പോയി. അതെ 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 അതെ. എൻ്റെ ഇഷ്ടംപോലെ സംഭവമാണ്. സമോവർ ചേട്ടനുണ്ട്, അടിപൊളി. എന്തുണ്ട് ചേട്ടാ വിശേഷം? സുഖമാണ്? കുഴപ്പമില്ല, സുഖമായിട്ട്.
പിന്നെ ഇവരെ ഇതെടുത്തോ.
എല്ലാം സെറ്റാണ്.
നമ്മളെ സുരേഷ് ഇവിടെ ഉണ്ടോ?
ആ പിന്നെ
എന്നാ
അടുത്തിരിക്കണം എല്ലാവരും. കണ്ടോ, ഇതൊക്കെയാണ് നമ്മുടെ നാടൻ ഐറ്റംസ്.
കൊള്ളാമല്ലോ, അടിപൊളി സംഭവങ്ങളാണല്ലോ എല്ലാം.
പിന്നെ അല്ലയോ,
അടിച്ചു കയറി വാ.
ആദ്യം നമ്മുടെ ഇലയാണ് ഇവിടുത്തെ അടിപൊളി സംഭവമാണ്. കണ്ടോ, നല്ല ഇലക്കകത്ത് വെച്ചിരിക്കുന്ന സംഭവമാണേ. ആണ്
ഇഞ്ചി
കൊള്ളാം, നല്ല.
എങ്ങനുണ്ട് ഇലയുടെ? എങ്ങനുണ്ട്? നല്ല ഇല. എന്തുവാ ഇവിടെ സംഭവം?
ഉള്ളിവട.
നീയോ?
സൂപ്പർ. കല്യാൺ സിൽക്സ് അടിസൈന.
നമുക്ക് സുഖിയൻ.
നമുക്കെന്നാ ബോണ്ട കഴിച്ചു നോക്കാം.
ബോണ്ട അല്ലേ? ഓ ഗോതമ്പ് ബോണ്ട. ഓ അടിപൊളി. എങ്ങനെയുണ്ട്?
സൂപ്പർ.
സൂപ്പറല്ലേ? ഉണ്ടോ? ഇത് അടിപൊളി ബോണ്ട. ബോണ്ട അമ്മി ഇതാണ്ട അമ്മി ബോണ്ട. നീ ഒന്ന് നോക്കി. അപ്പോൾ കിട്ടേട്ടൻ്റെ ചായക്കടയിലാണ് നമ്മളിരിക്കുന്നത്. സലാലയിലെ ഏറ്റവും പഴയ ഒരു ചായക്കടയാണ്, വർഷങ്ങളായിട്ടുള്ള സ്ഥലമാണ്. ഇവിടെ ഇങ്ങനെയുള്ള 4 മണി പലഹാരങ്ങൾ, രാത്രിയിലത്തേക്കുള്ള പരിപാടിയെല്ലാം അവിടെ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
എനിക്കെല്ലാം നെയ്യപ്പം.
ആ ആ നെയ്യപ്പം. ആ അയ്യോ നോക്കട്ടെ, സൂപ്പറല്ലേ? പിന്നെ നമ്മളെ ചായ, കോഫി എല്ലാം അടിച്ചായയൊക്കെയാണ്, എല്ലാം വന്നിട്ടുണ്ട്. അങ്ങോട്ട് അവിടെ കൊണ്ട്
പരിപ്പ് വട.
പരിപ്പുവട. പരിപ്പുവടയ്ക്ക് ഇച്ചിരി കളറ് കൂടുതലാണ്, എന്നാലും കുഴപ്പമില്ല. പൊളിച്ചോ, ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ആ മസാല ഇട്ട പരിപ്പുവട അല്ലയോ?
അതെ,
തിന്ന് നോക്കുക. വേണ്ടോ?
ടേസ്റ്റൊക്കെ ഉണ്ട്.
ടേസ്റ്റ് ഉണ്ടോ? പഴംപൊരിയാണ്. കൊള്ളാം, നന്നാ ഇച്ചിരി.
मलाई है।
നാടൻ പാലാണ് ഉപയോഗിക്കുന്നത് അല്ലേ? അപ്പോ മലായി വാല ചായ കണ്ട, നമ്മുടെ നാടൻ ശൈലി തന്നെ അടിപൊളി സെറ്റാണ്. അതെന്തോ ഇടുന്നേ? എന്തോ മറ്റേ പാലിൻ്റെ ഇത് പാട പോലെ അല്ലേ? അവർക്ക് അതൊക്കെ വേണം അല്ലേ?
കിട്ടേട്ടന്റെ ചായ കട. അപ്പോൾ സലാല വന്നു കഴിഞ്ഞാൽ കിട്ടേട്ടന്റെ ചായ കട.